ആഭ്യന്തര കലാപത്തെ തുടർന്ന് സിറിയ വിട്ട പ്രസിഡന്റ് ബാഷർ അൽ അസദിന് അഭയം നൽകി റഷ്യ. മാനുഷിക പരിഗണനയിലാണ് അസദിനും കുടുംബത്തിനും അഭയം നൽകിയതെന്നും സമാധാനപരമായ അധികാര കൈമാറ്റത്തിന് അസദ് തയ്യാറാണെന്നും റഷ്യ അറിയിച്ചു. അതേസമയം സിറിയയിൽ ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. ആയുധങ്ങൾ വിമതരുടെ കൈകളിലെത്തുന്നത് തടയാനാണ് ആക്രമിച്ചതെന്നാണ് വിശദീകരണം. സ്ഥിതിഗതികൾ വിലയിരുത്താൻ യു എൻ സുരക്ഷാ കൗൺസിൽ ഇന്ന് സിറിയയിൽ അടിയന്തര യോഗം ചേരുകയാണ്.
ഹയാത്ത് തഹരീർ അൽ ഷാം സംഘടന നേതൃത്വം നൽകുന്ന വിമത സഖ്യം അധികാരം പിടിച്ചെടുത്തതോടെയാണ് ഇരുപത്തിനാല് വർഷം സിറിയ അടക്കിവാണ ബഷാർ അൽ അസദ് രാജ്യം വിട്ട് മോസ്കോയിലെത്തിയത്. ഭാര്യ അസ്മയും രണ്ട് മക്കളും ഒപ്പമുണ്ട്. തലസ്ഥാന നഗരം കീഴടക്കിയതായി വിമതർ പ്രഖ്യാപിക്കുന്ന സമയം ദമാസ്കസ് വിമാനത്താവളം വഴി അസദും കുടുംബവും രക്ഷപ്പെടുകയായിരുന്നു. മാനുഷിക പരിഗണനയിലാണ് റഷ്യ അസദിനും കുടുംബത്തിനും അഭയം നൽകിയതെന്നും സമാധാനപരമായ അധികാര കൈമാറ്റത്തിന് അസദ് തയ്യാറാണെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾക്കും നയതന്ത്ര ഓഫീസുകൾക്കും സുരക്ഷ ഉറപ്പാക്കുമെന്നും വിമതരും അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രാജ്യം ഭരിച്ച ഹാഫിസ് അൽ അസദിന് ശേഷം രണ്ടായിരത്തിലാണ് മകൻ ബഷാർ അൽ അസദ് പ്രസിഡന്റായത്. മേഖലയിൽ അലയടിച്ച അറബ് വസന്ത പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ ആരംഭിച്ച ജനാധിപത്യ പ്രക്ഷോഭം ആഭ്യന്തര യുദ്ധമായി മാറുകയായിരുന്നു. അസദ് ഭരണത്തിന്റെ അന്ത്യം ആഘോഷിച്ച് തെരുവിലിറങ്ങിയ ജനം അസദിന്റെ സ്വകാര്യ വസതിയിൽ ഇരച്ചുകയറി സാധനങ്ങൾ കൊള്ളയടിച്ചു. നിലവിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ വിമതസേന ദമാസ്കസിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ സിറിയയിൽ നിലനിൽക്കുന്ന ഭരണ അനിശ്ചിതത്വം മറികടക്കാൻ എല്ലാവിധ സഹായങ്ങളും അമേരിക്ക വാഗ്ദാനം ചെയ്തു. രാസായുധ ശേഖരത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം ഭീകര സംഘടനയായ ഐ എസിനെ നേരിടാൻ കിഴക്കൻ സിറിയയിൽ തൊള്ളായിരം സൈനികരെ നിലനിർത്തുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചു. അതേസമയം സിറിയയിൽ ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ആയുധങ്ങൾ വിമതരുടെ കൈകളിൽ എത്തുന്നത് തടയാനാണ് ആക്രമിച്ചതെന്നാണ് വിശദീകരണം. നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ വൈകിട്ട് യു എൻ സുരക്ഷാ കൗൺസിൽ സിറിയയിൽ അടിയന്തര യോഗവും ചേരുന്നുണ്ട്. പ്രസിഡന്റ് ബഷാർ അൽ അസദ് രാജ്യം വിട്ടതിനെ തുടർന്നുള്ള സിറിയൻ അരക്ഷിതാവസ്ഥയും ഇസ്രയേൽ വ്യോമാക്രമണങ്ങളുമെല്ലാം ചർച്ചയാകും. രാജ്യത്ത് ആക്രമണങ്ങളും കർഫ്യൂവും നിലനിൽക്കുന്നുണ്ടെങ്കിലും നിലവിൽ ഇന്ത്യക്കാർ സുരക്ഷിതരെന്ന് ഇന്ത്യൻ എംബസിയും അറിയിച്ചു. International desk, Amrita T V.